സംസ്ഥാനത്ത് സിനിമാ നയം രൂപീകരിക്കുന്നതിനുള്ള കരട് തയ്യാറാക്കുന്നതിനായി കമ്മിറ്റി രൂപീകരിച്ച് ഉത്തരവാകുന്നു. ഉത്തരവ് 15/7/2023-നാണ്. അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് പ്രസിദ്ധീകരിക്കുന്നതിന് കൃത്യമായി 13 മാസങ്ങൾക്ക് മുമ്പാണ്. അതിന്റെ രണ്ടാമത്തെ പാരഗ്രാഫ്, ഒരു കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷം പ്രസ്തുത കമ്മിറ്റി കരട് സിനിമാ നയം തയ്യാറാക്കുമ്പോൾ ജസ്റ്റിസ് കെ ഹേമ കമ്മിറ്റിയുടെ ശുപാർശകൾ കൂടി പരിശോധിച്ച് ഉചിതമായ നിർദ്ദേശങ്ങൾ അതിൽ ഉൾക്കൊള്ളിക്കേണ്ടതും സിനിമയിലെ pre production, production, post production, distribution, exhibition എന്നീ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുടെ അഭിപ്രായം കൂടി കണക്കിലെടുക്കേണ്ടതാണ്. അത്തരത്തിൽ ഷാജി എൻ കരുൺ ചെയർമാനായി ഒരു എല്ലാ മേഖലകളിലുമുള്ളവരെ ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റിയെ 13 മാസം മുമ്പ് വച്ച് ആ കമ്മിറ്റിയുടെ കാലാവധി 2 മാസമാണ്. മൂന്നാമത്തെ പാരഗ്രാഫ് താങ്കൾ വായിക്കുക. കരട് സിനിമാ നയം 2 മാസത്തിനുള്ളിൽ സർക്കാരിൽ സമർപ്പിക്കേണ്ടതാണ്. അങ്ങനെ വന്നിരുന്നുവെങ്കിൽ 2023 ഒൻപതാം മാസത്തിനുള്ളിൽ ഈ കരട് പുറത്തു വന്നേനെ. ആ കമ്മീഷൻ സമയം കൂട്ടി ചോദിച്ചു, സമയം കൂടുതൽ അനുവദിച്ചു. ഹേമ കമ്മിറ്റിക്ക് തന്നെ 6 മാസം അനുവദിച്ച് 2 വർഷം കൊണ്ടാണ് റിപ്പോർട്ട് കൊടുത്തത്. സ്വാഭാവികമായും ഇത്തരം കമ്മിറ്റികൾ നടത്തേണ്ട പഠനം നിരവധി ആളുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കേണ്ടതുകൊണ്ട് ടൈം എക്സ്റ്റെൻഡ് ചെയ്യും. അതായത് 13 മാസം മുമ്പ് തന്നെ സിനിമാ മേഖലകളിൽ ഒരു നയം, ഒരു ചലച്ചിത്ര നയം ആരംഭിക്കാൻ, പ്രഖ്യാപിക്കാൻ ഉള്ള നടപടിക്രമങ്ങൾ ഗവൺമെന്റ് ആരംഭിച്ചു. അത്തരത്തിൽ ആ കമ്മിറ്റി സബ്മിറ്റ് ചെയ്യാൻ പോകുന്ന കരട് നയത്തെയാണ് ഒരു കോൺക്ലേവിലൂടെ സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുഴുവൻ ആളുകളിലേക്കും എത്തിച്ച് ചർച്ച ചെയ്യാനും ആ കരട് അംഗീകരിച്ച് ഒരു സിനിമാ നയം, ഒരു ചലച്ചിത്ര നയം തന്നെ രൂപീകരിക്കാൻ ഗവൺമെന്റ് ഉദ്ദേശിച്ചിരിക്കുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവിടെ ബഹുമാനപ്പെട്ട നടിയടക്കം സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ശക്തമായിട്ടുള്ള ആവശ്യം ഓരോ പ്രൊഡക്ഷൻ യൂണിറ്റിലും ICC ഉണ്ടാക്കുക എന്നതാണ്, ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി ഉണ്ടാക്കുക എന്നതാണ്. വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ, ആ ഉത്തരവ് വന്നത് കൃത്യമായി പറഞ്ഞാൽ 17/3/2022 ആണ്, 2.5 വർഷങ്ങൾക്ക് മുൻപാണ്. ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ പ്രൊഡക്ഷൻ യൂണിറ്റുകളിലും ICC ആരംഭിച്ചിരിക്കുന്നു. ആ ICCയിൽ കൃത്യമായി വനിതാ കമ്മീഷനടക്കം മിന്നൽ പരിശോധന നടത്തുന്നു. ആരാണ് ICCയുടെ മെമ്പർമാർ? അതിന്റെ ചെയർമാനായി പുരുഷന്മാർ ഇരിക്കുന്ന ICC വരെ കയ്യോടെ പൊക്കി അവിടെ വർക്ക് ചെയ്യുന്ന മുഴുവൻ സ്ത്രീകളുടെയും സുരക്ഷ ഉറപ്പുവരുത്തുന്ന നടപടികളുമായി മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ വനിതാ ഈ ഹേമ കമ്മിറ്റി ശുപാർശ ചെയ്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സിനിമ, ടെലിവിഷൻ, സീരിയൽ മേഖലകളിലെ തർക്കങ്ങൾ പരിഹരിക്കാനും ഗുണപരമായ മാർഗനിർദ്ദേശങ്ങൾക്കും സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ചൂഷണം തടഞ്ഞ് സംരക്ഷണം നൽകാൻ നിയമപരമായ അധികാരങ്ങളോടെ ഒരു ജുഡീഷ്യൽ ട്രൈബ്യൂണൽ രൂപീകരിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി നിയമനിർമ്മാണം നടത്തുക. അത്തരത്തിലൊരു നിയമനിർമ്മാണത്തിലേക്ക് ഒരു സിനിമാ നയം പ്രഖ്യാപിച്ചതിന് ശേഷം രണ്ടാമത്തെ ഘട്ടത്തിൽ കടക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും ഈ 24 ശുപാർശകൾ മുന്നോട്ട് വെച്ചതിൽ പകുതിയിലധികം ആർട്ടിസ്റ്റുകളുടെ തുല്യവേതനം, പരാതി പരിഹരിക്കാനുള്ള ഫലപ്രദമായ സംവിധാനം, താമസം, ഗതാഗതം, സമഗ്രമായ സിനിമാ നയം, വനിതാ സിനിമകളെ പ്രോത്സാഹിപ്പിക്കണം, എല്ലാ താലൂക്കുകളിലും ഒന്നിലധികം തിയേറ്റർ, ഏറ്റവും നല്ല സിനിമ വനിതാ സിനിമയ്ക്ക് അവാർഡ്, ചിത്രാഞ്ജലി കോംപ്ലക്സ് ശക്തിപ്പെടുത്തണം, ഇന്റേൺഷിപ്പ്, സിനിമ പഠന കേന്ദ്രങ്ങൾ വനിതകൾക്ക്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഗവൺമെന്റ് ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു.